ജസ്റ്റ് ഒന്ന് കലക്കി കൊടുത്താൽ മതി. ഇതാ കണ്ടോ, നമ്മൾ ഒരു സെക്കൻഡ് പോലും എടുത്തില്ലെന്ന് തന്നെ പറയാൻ ഈ ഒരു മാങ്കോടെ ആ ഒരു പാനീയം വെറും പച്ചവെള്ളമായിട്ട് മാറിയിരിക്കുകയാണ്. അപ്പം നമ്മൾ ഒഴിച്ച ഈ കളറിലുള്ള വെള്ളമാണ് ഈ പച്ച വെള്ളമായിട്ട് മാറിയിരിക്കുന്നത്. എല്ലാവർക്കും നമസ്കാരം. വീണ്ടും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ ടേബിളിൽ പുറത്തിരിക്കുന്ന ഈ ഒരു ഒന്ന് രണ്ട് കളർ വെള്ളങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടാവും. നമ്മുടെ മാർക്കറ്റിൽ സുലഭമായി കിട്ടുന്ന രണ്ട് വ്യത്യസ്തമായ കമ്പനികളുടെ വ്യത്യസ്തമായ ശീതള പാനീയമാണിത്. ഇത് എന്താണ് നമ്മളിതിൻ്റെ ഒരു സ്റ്റിക്കർ ഇളക്കണമെന്ന് വെച്ചാൽ ഇവരൊക്കെ വലിയ വലിയ കോർപ്പറേറ്റ് കമ്പനികളാണ്. അപ്പോൾ നമ്മളെയൊക്കെ തകർത്തളയാൻ ചിലപ്പോൾ നിസ്സാര സമയം മതിയാകും. അതുകൊണ്ടാണ് നമ്മളിതിൻ്റെയൊക്കെ ഒരു ലേബൽ ഇളക്കി കളഞ്ഞത്. ഇനി എന്തിനാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത് വെച്ചാൽ ഇവരൊക്കെ ഈ ഒരു പരസ്യത്തിൽ കാണിക്കും. ഇതൊരു ഓറഞ്ച് ഫ്ലേവർ ശീതള പാനീയമാണ്, ഇതൊരു മാങ്കോടയാണ്. അപ്പം ഇത് രണ്ട് നമ്മൾ പരസ്യമൊക്കെ കാണുമ്പോൾ ഇവർ ഒറിജിനലായിട്ടുള്ള മാമ്പഴവും അല്ലെങ്കിൽ ഒറിജിനലായിട്ടുള്ള ഓറഞ്ചൊക്കെ പിഴിഞ്ഞ് കുപ്പിക്കകത്ത് ഉള്ളിലേക്ക് ആക്കുന്നതാണ് ഇവർ ഈ ഒരു പരസ്യത്തിലൂടെ കാണിക്കുന്നത്. പക്ഷേ നമ്മൾ കൃത്യമായി ഇതിൻ്റെ ഒരു ലേബൽ, ഇതിനകത്ത് ഒട്ടിച്ചിരിക്കുന്ന ലേബൽ വായിച്ച് നോക്കിയാൽ മനസ്സിലാകും ഇതിനകത്ത് ഈ ഒരു ഒറിജിനലായിട്ടുള്ള ഫ്രൂട്ടുകൾ ഒന്നും തന്നെ അടങ്ങുന്നില്ല. അപ്പോൾ അവരത് കൃത്യമായിട്ട് നോക്കി തന്നെയാണ് ചെയ്യുന്നത്. ഒരു കേസ് വന്നാൽ പോലും അവർക്ക് പറയാൻ പറ്റും അവരുടെ ലേബലിൽ അവരിതുപോലെ തന്നെ ഫുഡ് കളർ ആഡ് ചെയ്തിട്ടാണ് ഇതുപോലുള്ള പാനീയങ്ങൾ ഉണ്ടാക്കുന്നുള്ളത്. അപ്പം ഇത് എത്രമാത്രം സത്യമാണെന്നുള്ള കാര്യമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. അതിനുവേണ്ടി നമ്മൾ രണ്ട് ഗ്ലാസ് കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ഒരു പാനീയം നമ്മൾ ഈ ഒരു ഗ്ലാസ്സിലേക്ക് മാറ്റിയിട്ട് നമ്മുടെ കയ്യിലൊരു റിൻ എന്ന് പറയുന്ന ഒരു ഫ്ലോർ ക്ലീനർ ഉണ്ട്. നമുക്ക് എല്ലാ മാർക്കറ്റിലും അല്ലെ നമ്മളെ എല്ലാ കടകളിലും മേടിക്കാൻ കിട്ടുന്ന റിൻ എന്ന് പറഞ്ഞൊരു ഫ്ലോർ ക്ലീനറാണ്. ഇത് വെച്ച് നമ്മൾ ഈ ഒരു ശീതള പാനീയം ഇതിനകത്ത് എന്തൊക്കെയാണ് അടങ്ങിയിരിക്കുന്നുള്ള കാര്യം കാണിക്കാൻ പോവുകയാണ്. അന്നേരം ഈ ഒരു പാനീയം ഞാൻ ഈ ഒരു ക്ലാസ്സിലേക്ക് മാറ്റാൻ പോവുകയാണ്. അപ്പം നിങ്ങൾക്ക് എന്തായാലും സ്വാഭാവികമായിട്ടും മനസ്സിലായി കാണും, ഈ ഒരു കുപ്പിയുടെ ഷേപ്പ് ഒക്കെ കണ്ടപ്പോൾ ഇത് ഏതൊക്കെ പാനീയമാണ് ഏതൊക്കെ കമ്പനിയാണെന്നെല്ലാം മനസ്സിലായി കാണും. അപ്പോൾ അത് നമ്മൾ പ്രത്യേകിച്ച് പറയുന്നില്ല. പിന്നെ മറ്റൊരു കാര്യം പറയട്ടെ, നിങ്ങളിപ്പോൾ ഒരു ടൂർ പോകാനോ അല്ലെങ്കിൽ ഒരു ഹണിമൂൺ ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്തിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ലക്ഷദ്വീപിലേക്ക് പോകാനുള്ളൊരു സുവർണ്ണ അവസരം വന്നിട്ടുണ്ട്. അതും വളരെ കുറഞ്ഞ ചിലവിൽ 4 പകലും 3 രാത്രിയും നിങ്ങൾക്ക് ഈ ഒരു ലക്ഷദ്വീപിന്റെ മണ്ണിൽ അടിച്ചു പൊളിക്കാൻ പറ്റി ഏറ്റവും കുറഞ്ഞ ചിലവിലാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പം അതിന് താല്പര്യമുള്ള ആളുകളാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മളിപ്പോൾ സ്ക്രീനിൽ ഒരു നമ്പർ കൊടുത്തേക്കാം. ആ നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ വീഡിയോ കണ്ടിട്ട് വിളിക്കുന്ന നിങ്ങൾക്ക് പ്രത്യേകം ഓഫറുകൾ ഉണ്ടായിരിക്കും. അപ്പോൾ അത് മറക്കണ്ട. ഇനി നമ്മൾ ഈ ഒരു വെള്ളം ഇതിനകത്തേക്ക് മാറ്റാൻ പോവുകയാണ്. നമ്മൾ ഏകദേശം ഒരു ഇത്രയും വെള്ളം ഇപ്പോൾ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഈ ഒരു കളർ കാണുമ്പോൾ മനസ്സിലായി കാണുമായിരിക്കുമല്ലോ ഇതെന്താണെന്നുള്ളത്. ഇനി ഇതൊന്ന് താഴേക്ക് വെക്കാം. ഇനിയാണ് ഈ ഒരു വെള്ളം, ഈ ഒരു പാനീയം ഒറിജിനലാണോ അല്ലെങ്കിൽ ഇതിനകത്ത് എന്തൊക്കെ അടങ്ങിയിരിക്കും എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കാൻ പോകുന്നത്. അതിനുവേണ്ടി നമ്മൾ ഇപ്പം മേടിച്ച ആ റിൻ എന്ന് പറയുന്ന ഫ്ലോർ ക്ലീനർ എടുക്കുകയാണ്. ഇത് നമ്മുടെ പച്ചവെള്ളത്തിൻ്റെ അതേ കളറുള്ള ഒരു ഫ്ലോർ ക്ലീനറാണ്, എല്ലാവർക്കും അറിയാം. ഇതിനകത്തുനിന്നൊരു 2-3 തുള്ളി ഞാൻ ഇതിനകത്തേക്ക് ഒഴിക്കാം, നിങ്ങൾ ശ്രദ്ധിച്ചോ. ഇതാ ഇപ്പോൾ ഒഴിച്ചിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഞാൻ ഈ ഒരു സ്പൂൺ വെച്ച് ഇതൊന്ന് കലക്കി കാണിക്കാം.
നിങ്ങൾ വ്യക്തമായിട്ട് കാണുന്നുണ്ടായിരിക്കും നമ്മൾ ഒഴിച്ച ആ ഒരു ഓറഞ്ച് കളറുള്ള വെള്ളമാണ് ഇപ്പം വെറും പച്ച വെള്ളമായിട്ട് മാറിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതിൽ ചേർന്നിരിക്കുന്നത് വെറും പച്ചവെള്ളവും അതുപോലെ തന്നെ ഈ ഒരു ഓറഞ്ചിൻ്റെ ഫ്ലേവറുകൾ മാത്രമാണെന്നുള്ളതാണ് നമുക്ക് ഇതിനകത്തോട്ട് മനസ്സിലാക്കാൻ പറ്റുന്നത്. കണ്ടല്ലോ, നമ്മൾ ഒഴിച്ച ഈ കളറിലുള്ള വെള്ളമാണ് ഈ പച്ച വെള്ളമായിട്ട് മാറിയിരിക്കുന്നത്. ഇനി ഇതിൻ്റെ ഒറിജിനലായിട്ടുള്ള ഒരു ഓറഞ്ച്, ഓറഞ്ചിലൊരു മൂസമ്പിയാണ്. ഓറഞ്ചിൻ്റെ സീസൺ അല്ലാതെ നമ്മളൊരു മൂസമ്പിയാണ് മേടിച്ചിരിക്കുന്നത്. ഇതൊന്ന് കട്ട് ചെയ്ത് ഞങ്ങളൊന്ന് ഇതിൻ്റെ നീരെടുത്ത് കാണിക്കാം. ഇത് നമ്മൾ ഈ ഒരു റിന്നൊഴിച്ച് കഴിഞ്ഞാൽ ഈ വെള്ള രൂപത്തിലാവുന്നത് അറിയാൻ വേണ്ടി മാത്രമാണ് നമ്മളൊരു ഗ്ലാസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഈ ഒരു ഓറഞ്ച് അല്ലെങ്കിൽ മൂസമ്പി നമ്മൾ പിഴിഞ്ഞൊഴിക്കുകയാണ്. എന്നിട്ട് നമ്മളൊരു മൂസമ്പി ഫുൾ എടുത്തിട്ട് പോലും നമുക്ക് ഇത്ര മാത്രം നീരെ കിട്ടിയിട്ടുള്ളൂ. അതും ഈ ഒരു കളർ മാത്രമേ ഉള്ളൂ. പിന്നെ എങ്ങനെ ഇതിനൊക്കെ ഈ ഒരു കളർ വരുന്നുള്ള കാര്യം നമുക്ക് അറിയത്തില്ല. ഇനി ഇതിലേക്ക് ഞാൻ ഈ ഒരു റിന്ന് കുറച്ച് ഒഴിച്ചിട്ട് ഇളക്കി കാണിക്കാം. ഇതിന്റെ കളർ മാറുന്നുണ്ടോ ഇല്ലയോ നിങ്ങൾ തന്നെ നോക്കിക്കോ. ഇതാ റിന്ന് തന്നെ ഒഴിക്കുകയാണ്. കുറച്ചധികം തന്നെ നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഈ സ്പൂൺ എടുത്ത് നമുക്കൊന്ന് കലക്കി നോക്കാം. നിങ്ങൾ കാണുന്നുണ്ടായിരിക്കും നമ്മൾ എത്ര നേരം കലക്കിയാലും ശരി ആ ഒരു മൂസമ്പിയുടെയോ അല്ലെങ്കിൽ ഓറഞ്ചിൻ്റെയോ കളറ് മാറില്ല. കാരണം ഇത് ഒറിജിനലാണ്, അതുകൊണ്ടാണ് ഇതിൻ്റെ കളർ മാറാത്തത്. അന്നേരം ഇനി നമ്മൾ കാണിക്കാൻ പോകുന്നത് ഈ ഒരു മാങ്കോ ഫ്ലേവറുള്ള ഈ ഒരു പാനീയത്തെക്കുറിച്ചാണ്. അപ്പം ഇത് ഞാൻ ഏത് കമ്പനിയാണെന്ന് പറയുന്നില്ല. നമ്മളിതൊന്ന് പൊട്ടിക്കുകയാണ്. പൊട്ടിച്ചിട്ട് ഈ ഒരു ഗ്ലാസ്സിലേക്ക് കുറച്ച് മാറ്റുന്നു. ഇപ്പോൾ ഇത്ര ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്കും ഈ റിന്ന് ഉപയോഗിക്കുകയാണ്. നമ്മൾ റിന്ന് ആദ്യം ഫ്ലോർ ക്ലീനർ ആണെന്നാണ് പറഞ്ഞത്. അത് നമുക്ക് ക്ലീൻ ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ ഡ്രസ്സൊക്കെ ക്ലീൻ ചെയ്യാൻ ഉപയോഗിക്കുന്ന ഒരു ക്ലീനറാണ് ഈ ഒരു റിന്ന് എന്ന് പറയുന്നത്. അപ്പം ഇതിലേക്ക് കുറച്ച് റിന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി മറ്റേതിനോട്ട് തന്നെ നമ്മളിതൊന്ന് ജസ്റ്റ് ഒന്ന് കലക്കി കൊടുത്താൽ മതി. ഇതാ കണ്ടോ, നമ്മൾ ഒരു സെക്കൻഡ് പോലും എടുത്തില്ലെന്ന് തന്നെ പറയാൻ ഈ ഒരു മാങ്കോടെ ആ ഒരു പാനീയം വെറും പച്ചവെള്ളമായിട്ട് മാറിയിരിക്കുകയാണ്. അപ്പം എന്താണ് ഇതിനകത്തൊക്കെ ചേർത്തതെന്നുള്ള കാര്യം നമുക്ക് അറിയാൻ പോലും പറ്റത്തില്ല. ഇനി നമുക്ക് ഒറിജിനൽ മാങ്ങയും കൂടെ ചെത്തിയിട്ട് നിങ്ങളെ കാണിച്ചു തരാം. ഇത് നമുക്ക് ഒരു നാടൻ മാങ്ങയാണ്, നമ്മുടെ നാട്ടുമാങ്ങയാണ്, നല്ല പഴുത്ത മാങ്ങയാണ്. അപ്പോൾ ഇതൊന്ന് ചെത്തി ഇതിൻ്റെ ഫ്ലേവർ എടുത്ത് നിങ്ങളെ കാണിച്ചു തരാം. നമ്മുടെ ആ നാട്ടുമാവിൻ്റെ ആ ഒരു മാങ്ങയുടെ ജ്യൂസാണ് ഇപ്പോൾ ഇതിലേക്ക് വീണുകൊണ്ടിരിക്കുന്നത്. നമുക്ക് കുറച്ച് മാത്രമേ കിട്ടത്തുള്ളൂ, എങ്കിലും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ കാണിക്കാം. ഈ ഒരു റിന്നൊഴിച്ച് ഇതിൻ്റെ കളർ മാറുന്നുണ്ടോ ഇല്ലെന്നുള്ളത് ഞങ്ങൾ കാണിച്ചു തരാം. അപ്പോൾ അതേ ഇത്ര മാത്രമേ നമുക്ക് കിട്ടിയിട്ടുള്ളൂ. ഇനി ഇതിലേക്കും കുറച്ച് റിന്ന് നമുക്ക് ഒഴിച്ച് നോക്കാം. ഇതാ നിങ്ങൾ നോക്കിക്കോ, ഇതിനും കാണിക്കേണ്ട ആവശ്യമില്ല, കാരണം നിങ്ങൾക്ക് മനസ്സിലായി കാണും വ്യക്തമായിട്ട്. അപ്പം നമ്മൾ മാങ്കോ കാണിച്ചുകൊണ്ട് മാത്രം ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ. ഇതാ നമ്മൾ ഒറിജിനലിനകത്തേക്ക് റിന്നൊഴിച്ചിട്ട് കലക്കി കഴിഞ്ഞാൽ ആ ഒറിജിനൽ മാങ്കോയുടെ കളർ പോകത്തില്ല. ഈ ഒരു നിസ്സാര കാര്യമാണ് നമ്മളിപ്പോൾ ഒന്ന് കാണിക്കാൻ വേണ്ടി ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് വേണ്ടി ചെയ്തിരിക്കുന്നത്. അപ്പം ഇങ്ങനെയുള്ള പാനീയങ്ങളൊക്കെ വാങ്ങി കുടിക്കുമ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഇനി ശ്രദ്ധിക്കേണ്ട 2-3 കാര്യങ്ങൾ ഇതൊക്കെയാണ്. പരസ്യത്തിലെയൊക്കെ ആ ഒരു മോഹന വാഗ്ദാനം കണ്ട് നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് അസുഖങ്ങൾ വിളിച്ചു വരുത്തുന്ന ഒരു സംഭവം തന്നെയാണ് ഇതുപോലുള്ള പാനീയങ്ങൾ. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾ ഇനി സൂക്ഷിച്ചൊക്കെ ഇത് ഉപയോഗിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോയുടെ അവസാനിപ്പിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ആ ഒരു ലക്ഷദ്വീപിന്റെ കാര്യം ആരും മറന്നു പോകണ്ട. താല്പര്യമുള്ളവർ ആ നമ്പറിൽ വിളിച്ചാൽ മതി, നിങ്ങൾക്ക് ലക്ഷദ്വീപിലേക്ക് സുഖമായിട്ട് പോയിട്ട് വരാൻ പറ്റും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോയുടെ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരേക്കും ബൈ.